Hi, welcome back. അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒരു പാർക്കിലേക്ക് വേണ്ടിയിട്ട്, പബ്ലിക് ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഓനായിട്ട് ഫസ്റ്റ് ആയിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അവന് കുറച്ച് നേരമൊക്കെ ക്യാമറ നോക്കി, പിന്നെ അവന് ഭയങ്കര ഇറിറ്റേറ്റീവ് കാര്യങ്ങളും, അവന് ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഫുൾ ആക്ഷൻസ് ആയി, ഉറക്കം വരുന്നുണ്ട്. പിന്നെ ടാറ്റ ബൈ ബൈ ഫ്ലൈങ് കിസൊക്കെ ആയി. അങ്ങനെ ഷൂ ഇടലായി, തിരക്കായി. അവൻ വിചാരിക്കുന്നുണ്ട് എന്താ ക്യാമറ ഒക്കെ വെച്ചിട്ട് എന്നും പുറത്ത് പോകുമ്പോൾ ക്യാമറ ഒന്നും യൂസ് ചെയ്യലില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. ഷൂ കുത്തി കയറ്റുന്നു, ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റട്ടെ ഷൂ. എന്തൊക്കെയോ ചെയ്ത് സ്പീഡിൽ പോവാണ് ഞങ്ങൾ. കുറച്ചുകൂടി ടൈം സ്പെൻഡ് ചെയ്ത് അവിടെ ഇരിക്കാൻ വിചാരിച്ചിട്ടാണ് കുറച്ച് നേരത്തെ പോകുന്നത്. അവൻ ഷൂ ഇടാൻ സമ്മതിക്കുന്നില്ല, അവന് ദേഷ്യം വരുന്നുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് കഴിക്കണേ, ഷൂ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കഴിക്കണം. അപ്പോൾ അവനോടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവന് നിൻ്റെ ഒരു ക്യാമറ എന്നൊക്കെ പറഞ്ഞ് ചവിട്ടി താഴ്ത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞ സമയമാവും. അപ്പോൾ ഞങ്ങൾ പോവാണ്. അവന് ഇറിറ്റേറ്റിംഗ് ആവും. അപ്പോൾ വാതിലടച്ച് ഞങ്ങൾ ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ അവന് കുഴപ്പമൊന്നുമില്ല, അവന് ഹാപ്പിയാണ്, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നോക്കിയോ എല്ലായിടത്തും നോക്കി ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ public gym എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് ഞങ്ങളെ റൂമിൻ്റെ, അങ്ങനെ അവിടേക്ക് പോയി. അങ്ങനെ നടന്ന് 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 അവിടെ എത്തി. ഇതാണ് പാർക്ക്. അവിടെ കുട്ടീസാണ് അവിടെ ഇപ്പോൾ പാർക്കിലുള്ളത്. അവർക്ക് ഇവിടെ ഹോളിഡേ ആണ്. അപ്പോൾ അവരിങ്ങനെ കളിക്കുകയാണ്, ഓരോ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. വേറെ ആൾക്കാരുണ്ട് അവിടെ സൈഡിലായിട്ട്. പിന്നെ മക്കൾസാണ് മെയിനായിട്ട് അവിടെ ഉള്ളത്. പിന്നെ ആദൂന് നടക്കണം കളിക്കണം ഒക്കെ ആയി. എൻ്റെ കൈ വിട്ട് നടക്കാനൊക്കെ അവന് വീണ് പോകുന്നു എന്നുള്ളത് അവൻ്റെ ഒരു ചിന്തയില്ല, അങ്ങനെ നടക്കുക. അങ്ങനെ കുറച്ച് നേരം അതുപോലെ ഇരുത്താൻ നോക്കി, അവനെ ആടാൻ വേണ്ടിയിട്ട്, ഊഞ്ഞാല പോലെ ആടാൻ വേണ്ടിയിട്ട് അതിന്മേലെ ഇരുത്തി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി. അപ്പം പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു ഇങ്ങനെ. അവനതൊക്കെ ഒരു രസം. ക്യാമറ കൊണ്ട് തള്ള അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് അങ്ങനെ പോയോണ്ടൊക്കെയായിരുന്നു. പിന്നെ അവന് നടത്താൻ നോക്കുക, അവന് നടക്കാനാണ്, ഇറങ്ങുക, എൻ്റെ മേത്തുനിന്ന് ഇറങ്ങിയിട്ട് നടക്കണം. മുന്നോട്ടില്ല ബാക്കോട്ടില്ല, നടക്കുക. എന്താ എവിടേക്കാ വീഴുമെന്നൊന്നും അവനറിയുന്നില്ല. കയ്യെ വിട്ടിട്ട് അവൻ നടക്കണം ഒറ്റക്ക്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നടന്നു. പിന്നെ ഓരോ ഗെയിംസ് ആയിട്ട് ഇങ്ങനെ ഉണ്ട്, അവിടെ ഇങ്ങനെ നോക്കി കളിക്കുകയാണ് അവന്. അവൻ ഇടയ്ക്ക് ക്യാമറ നോക്കുന്നുണ്ട്, ഇതെന്താ സംഭവം, വീഡിയോ ഇങ്ങനെ എടുക്കുന്നുണ്ടാന്നൊക്കെ വിചാരിക്കുന്നോ എന്താ അറിയില്ല. അങ്ങനെ വേറെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, അപ്പോൾ അതിലെടുത്ത് കറക്കി നോക്കി. പിന്നെ അവിടെ അപ്പുറത്ത് കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ്റെ ഫ്രണ്ട് ഷാൻ വരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പാർക്കിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവൻ ബോളൊക്കെ ആയിട്ടാണ് വന്നതുണ്ടായിരുന്നു.
അങ്ങനെ അവിടെ അതും ഇലയൊക്കെ പറിച്ച് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എന്തൊക്കെയോ പറയുന്നുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്, നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു ഏരിയ ഒക്കെയാണ്, അടിപൊളിയാണ്. ഈവനിങ് ടൈമൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്യാനും ഈ മക്കൾസൊക്കെ എല്ലാ മക്കൾസും വരും ഓരോ സ്ഥലത്തുനിന്ന്. അപ്പോൾ അവർ ബോള്, സൈക്കിള്, കാറ് ഒക്കെ ആയിട്ട് കളിക്കാനായിട്ട് വരും. നൈറ്റൊക്കെ പിന്നെ ഇവിടെ വലിയ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ടുണ്ട്. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ചെയ്യണേ. ബൈ.